ഒന്ന് കടക്കാൻ നിക്കട്ടെ, ഊരൊക്കെ ഒരു വേദന ഉണ്ട്. ഇമ്മ, ഈ തുണികളൊന്ന് മടക്കി വെക്കുവോ? ഞാൻ കടക്കാൻ പോകാൻ നിക്കീനി. എനിക്ക് ഇനിയും ഒരുപാട് പണിയുള്ളതല്ലേ. ഇങ്ങോട്ട് കാട്ട്. ഇതാ. ഇപ്പത്തെ പെൺകുട്ടികൾക്കൊക്കെ പത്തിരുപത്തിനാലും ഇരുപത്തിരണ്ടും വയസ്സായിട്ടൊക്കെ കെട്ടി കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് കാര്യമല്ല, ഒരു പണിയായിട്ടൊക്കെ അറിയില്ല. പണ്ടത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞാലേ പതിനഞ്ച് പതിനാറ് വയസ്സിലാണ് കെട്ടിക്കൊണ്ടുവരുന്നത്. ഒരു പെരീത്തെ എല്ലാ പണികളും ആ പെൺകുട്ടിക്ക് അറിയിനി, പറഞ്ഞിട്ട് കാര്യമില്ല. പണി തരാൻ പോകണുള്ളൂ. ആ പൂമോളെ, കുഞ്ഞോളെ, എന്താ ചെയ്യണേ? പണിയൊക്കെ തീർന്നോ? ഇല്ല, പണിയൊന്നും ആയിട്ടില്ല, ഇനിയുണ്ട്. പന്ത്രണ്ട് മണിയായി, ഇപ്പോഴും കഴിഞ്ഞില്ലേ? ഇമ്മല്ല ഇവിടെ കുറച്ച് പണിയൊക്കെ ചെയ്യട്ടെ. അന്നെ കുറേ ഇട്ട് പഠിപ്പിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ എനിക്കറിയണതും അറിയില്ല എന്ന് പറഞ്ഞങ്ങാണ്ട് എന്നെ അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. കുഞ്ഞോളെ, ഈ വെറുപ്പിക്കരുത് കേട്ടോ ഉമ്മാനിയൊന്നും. ഞമ്മക്ക് കാലാകാലം നിന്ന് പോകാനുള്ള വീടാണ്, ആ ഓർമ്മ എനിക്ക് വേണം. അന്റെ കാര്യം ആലോചിച്ചിട്ടേ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഒരു സമാധാനം കിട്ടണില്ല. ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് വന്നാലോ വിചാരിക്കുക. ഒന്നും ഉണ്ടാവില്ല, ഈ ഒരു പേടിയും പേടിക്കണ്ട. എനിക്കറിയാം ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത്. അതിങ്ങനെ തടി അനങ്ങാതെ ഇരുന്നിരുന്നേ ലാസ്റ്റ് അതിനങ്ങോട്ട് വയ്യാതാവും. ഭൂതം പിടിച്ച മാതിരി ഇങ്ങനെ ഈ കുറേ കാലം ഇരുന്ന് ഇരുന്ന് തടി അനങ്ങാതെ, എന്നിട്ട് അവസാനം എന്നിട്ട് അത് വെറും കടപ്പിലാവും. അപ്പൊ ഇടങ്ങാറാകണ ആരാ? ഞാനും ഇയ്യും. അപ്പൊ അതിനെക്കാട്ടിലും നല്ലതേ എന്താണ് ചെറുതായിട്ട് പണിയൊക്കെ എടുത്തങ്ങാണ്ട് ശരീരമൊക്കെ അനാനക്കി നടന്നോട്ടത്. കുഞ്ഞോളെ, എനിക്ക് ഇത്രമാത്രം ബുദ്ധിയൊക്കെ ഉണ്ടോ? എന്നെ കൊണ്ടൊന്നും ഇങ്ങനെ പറ്റൂല കേട്ടോ. എന്നെ കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും കൂട്ടുപിടിക്കല്ലേ, എനിക്ക് പേടിയാണ്. പിന്നെ അതുകൊണ്ട് ഞമ്മക്ക് മാത്രമല്ല അതിനും നല്ലതല്ലേ. അതിനിങ്ങനെ കടന്നു പോയാല് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് അതിനും ഉണ്ടാവില്ലേ. ഇവിടെ അമ്മാനോടൊക്കെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇമ്മട് പറയണ നല്ലപോലെ നിന്നാ മതിയേനി. ഉമ്മാക്കും ഉപ്പാക്കും പേടിയാണ് എൻ്റെ കാര്യത്തില്. ഇജ്ജ് വരുമ്പോത്തിനെ ഏകദേശമൊക്കെ ക്ലിയർ ആക്കി തരാന്. ഉം എനിക്കത് ആലോചിക്കുമ്പോ പേടി തന്നെയാണ്. ഞാനേ അങ്ങോട്ട് വരാൻ നിൽക്കുകയാണ് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്. എന്റെ കാര്യങ്ങളൊക്കെ പണ്ടേ എനിക്ക് നോക്കാൻ അറിയണോണ്ട് ഞാൻ അതൊക്കെ നോക്കിയിട്ടില്ല ഇനി ഞാൻ ചെയ്യുള്ളൂ. ഈ ഏതായാലും പോയതല്ലേ, കുട്ടികളെയും കൊണ്ടേ കുറച്ച് ദിവസം ഉമ്മാൻ്റെ ഇപ്പാൻ്റെ അടുത്ത് അവിടെ നിന്നോ. ഏ എനിക്ക് പേടിയാണ്, ഞാൻ വരികയാണ്. അതിനൊന്നും കുഴപ്പമില്ല, കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ അവിടെ നിന്നിട്ട് തന്നെ വന്നാൽ മതി. അളിയാക്കാനോടൊന്ന് വിളിച്ച് പറഞ്ഞോളാം. അളിയാക്കാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ. നിൽക്കാനൊക്കെ പൂതിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ എന്തെങ്കിലും പറയൂലേ? ഞാൻ പറഞ്ഞോണ്ട് എനിക്ക് പനിയാണ് എന്നൊക്കെ ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കണ അറിയാം കേട്ടോ. ഈ അവിടെ നിന്നോ, പനിയാണ് എന്നൊക്കെ.
വേണ്ട, എനിക്ക് പേടിയാണ്, ഉമ്മ എന്തെങ്കിലും പറയും. അളിയാക്കാക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അളിയാക്കൊക്കെ സമ്മതിക്കും. എനിക്കാണെങ്കിൽ കുറച്ച് പണികൾ പഠിക്കുകയും ചെയ്യാം. ഈ ഉണ്ടാവുമ്പോ എനിക്കൊരു മടിയാണല്ലോ. മാത്രമല്ല അതിനെ കൊണ്ട് കുറച്ച് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. ആ ആയിക്കോട്ടെ, എന്നാലങ്ങനെ പറഞ്ഞു നോക്കല്ലേ. ആ എന്നാ നോക്കുന്നാല് കേട്ടോ. ആ എന്നാ ഈ ഉമ്മാനോടൊന്ന് പറഞ്ഞു നോക്ക്. ആ പിന്നെ ഞാൻ പിന്നെയും പറയാണ്, ഇജ്ജ് സൂക്ഷിച്ച് നിക്കണം കേട്ടോ. ആ ശരി, ഏതായാലും ഇനിയിപ്പം ഓടി പാഞ്ഞ് വരണ്ട, അളിയക്കാരോട് പറഞ്ഞിട്ട് വന്നാ മതി കേട്ടോ. ആ ശരി, ആ ശരി എന്നാല്. ഓ നിങ്ങൾക്ക് തിന്നാതെ നിക്കണല്ലേ രാവിലെ, പിന്നെ നിങ്ങൾക്ക് എന്തിന്റെ സൂക്കടാ? വെള്ളം മാറ്റാനായിക്കണം. പൂമോളുണ്ടെങ്കി ഇപ്പൊ ഒരാളെ കാത്തിക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ഓളാണ് ചോദിച്ചു. അമ്മ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ ഫ്രണ്ടിന്റെ കല്യാണാണെന്ന്, അത് ഇന്നാണ്. അപ്പൊ ഇപ്പൊ തന്നെ നേരായി, ഞാനെന്നാ പോയിക്കോട്ടെ. ഏ ആ കല്യാണം ഇപ്പൊ എന്നാ? അടിച്ചു വാരി തുടക്കലും ക്ലീനിങ് എല്ലാം കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോ എന്താണ് ചോറും കറി, ചോറ് വെച്ചേക്കണം, കറി ഉപ്പേരി അതൊക്കെ എല്ലാം സെറ്റാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ളൂ. അതൊന്നും ഉമ്മ ചെയ്യണം കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെ ശരിയാകുക? അതൊന്നും ശരിയാവൂല. ഇജ്ജവിടെ പോയിക്കാണ്ട് ബിരിയാണി ഇങ്ങനെ തിന്നുമ്പോ ഞാൻ ഇവിടെ എന്താ വെറും പച്ചച്ചോറ് ഇങ്ങനെ തിന്നേ? അത് ഉണ്ടാക്കി വെച്ചിട്ട് പോയാ മതി, അല്ലാതെ ഇജ്ജ് ഇവിടുന്ന് പോണ്ട. അമ്മ ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, ഇനി എനിക്കത് വെച്ച് ഉണ്ടാക്കി തരാനൊന്നും സമയമല്ല. അമ്മ എന്നെ കാത്തിക്കണ്ട അടുത്ത സ്റ്റോപ്പിൽ എൻ്റെ ഫ്രണ്ട് ഓള് പത്ത് മിനിറ്റ് മുന്നേ അവിടെ കാത്തിക്കൽ തുടങ്ങിക്കണ്. ഞാൻ ഇവിടുന്നാണ്ട് വണ്ടിയെ കിട്ടിയിട്ട് പോയിട്ട് വേണ്ടേ. അപ്പൊ അങ്ങനത്തെ ഓല് കുറച്ച് നേരത്തെ നീച്ചുണ്ടാക്കണം, അല്ല അപ്പൊ എന്താ? അപ്പൊ ഉമ്മാക്ക് ഉണ്ടാക്കാൻ അറിയാത്ത കേടൊന്നുമില്ലല്ലോ. ഞാനൊക്കെ സെറ്റാക്കി അവിടെ വെച്ചേക്കണ്. ഇനി ഉമ്മാക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കിയാ മതി. ഒന്നും അറിയില്ല അറിയില്ല അറിഞ്ഞാണ്ട് ഇങ്ങനെ മിനിക്ക് മിനിക്ക് ഇങ്ങനെ ചെയ്തുങ്ങാണ്ട് ഓളോളെ പാട്ടിനാണ് പോവുക. ജയ് ഒരു കാര്യം ചെയ്താളാ, അത് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയാ മതി. ഞാൻ എന്തായാലും ചെക്കൻ്റെ വീട്ടിൽ ഓളെ കൊണ്ടുപോയാക്കിയിട്ട് വൈകുന്നേരം ആവും ഞാൻ വരാന്. അതുകൊണ്ട് തിന്നിട്ടില്ലെങ്കിൽ ഉമ്മാക്കന്നെ കേട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉമ്മ എന്തേലൊക്കെ ഉണ്ടാക്കി തിന്നോളൂ. ഉണ്ടാക്കാൻ വയ്ക്കാത്തോലാണെങ്കിൽ പിന്നെ നമുക്ക് എന്തേലൊക്കെ ചെയ്തരുത്. ഇപ്പൊ അതൊന്നുമില്ലല്ലോ, ഒരു തരം വാശിയല്ലേ. എനിക്കെന്താ, ഞാനൊന്നും തിന്നൂല, ആ എന്നെ ഉണ്ടാകുക. ഞാനൊരു സാധനം ഉണ്ടാക്കി തിന്നൂല. ഇജ്ജ് എന്നെ കൊണ്ട് ഉണ്ടാക്കി തിന്നിട്ട് പോകാൻ കഴിച്ചോ നോക്കട്ടെ. നിങ്ങൾ തിന്നിട്ടില്ലേ ഇപ്പൊ ആർക്ക് പോയി? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനെന്തായാലും പോവാണ്. പിന്നെ ഞാനെപ്പോഴും പറയണ പൂമോളത്ത് നടക്കണ പരിപാടിയൊന്നും ഇൻ്റെ അടുത്ത് നടക്കൂല. ഓള് പിന്നെ ഇനി പോയിട്ടില്ലേലും വേണ്ടില്ല, ഇങ്ങക്ക് ഉണ്ടാക്കി തരും, നിങ്ങളെ പിന്നാലെ നടക്കും, പിന്നെ അതിനൊന്നും കിട്ടൂല. ഒരു കാര്യം ചെയ്യ്, പൂമോളെ വിളിച്ചങ്ങാണ്ട് വരാൻ പറയും. ഓളുണ്ടെങ്കി പിന്നെ ഒന്നും അറിയണ്ട ആവശ്യമില്ല. എന്തിനാ ഓളോട് വരാൻ പറയണ? ഓക്ക് തീരെ വയ്യ, ഓളെ തന്നെ ഒരാൾ നോക്കിയിട്ട് വേണം. പിന്നെ നിങ്ങക്ക് സ്നേഹം കൊണ്ടൊന്നുമില്ലല്ലോ നിങ്ങൾ ഓളെ വിളിച്ചു വരുത്തുന്നത്, നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ കൊണ്ടെടുക്കാനല്ലേ. ഡോക്ടർ ഓളോടെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കാണ്, ഓക്ക് ഓളെ തടി കൊണ്ട് തന്നെ വയ്യ. അപ്പൊ അളിയാക്കാരോട് ചോദിച്ചിട്ട് ഓള് കുറച്ച് ദിവസം കൂടി നിന്നിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഓള് അങ്ങനെ വരുള്ളൂ. പിന്നെ എന്താ ഇടക്കിടക്ക് ഇങ്ങനെ ഓളോട് വരാൻ പറയണത്?
എന്തൊരു നാവാണത്! പറഞ്ഞിട്ട് കാര്യമില്ല, അവനാന്റെ ചെക്കന്മാരെ പറഞ്ഞാ മതി.
എത്താന്നിട്ട് എന്റെ വർത്താനം? അന്നെ പണ പുറത്തേക്ക് കാണാൻ തന്നെ അല്ലല്ലോ ഇപ്പൊ ചെറിയോന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ ഇപ്പൊ എന്നോട് വരാൻ പറഞ്ഞതേ കുറച്ച് കാര്യങ്ങൾ പറയാണ്ടായിട്ടാണ്. ആ ഇന്നെ പുറത്തേക്ക് കാണില്ല എന്ന് എപ്പോഴും പരാതിയല്ലേ. ഇവള് ചെറുതൊന്ന് വന്ന് കേറിക്കണല്ലോ, എന്താണ് ആ സാധനം എന്നോട് ഇങ്ങോട്ട് പറയാച്ചാല് ഇത്ര ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ നാവിന്റെ ഒരു നീളം കണ്ടിട്ടില്ലേ ലജ്ജി? എന്നുവെച്ചാൽ ഉണ്ടാവുമ്പോ ഒരു ദിവസം വരുണ്ടി തന്നെ. ഏ പൂമോളെ പോലെയല്ലേ അല്ലേ? അപ്പൊ ആ കാര്യത്തിലൊരു സമാധാനം ഉണ്ടായി. രണ്ടും ഒരു വാപ്പാന്റെയും ഉമ്മാന്റെയും മക്കളായിട്ടാണല്ലോ ഇപ്പൊ ഈ കാട്ടിക്കൂട്ടല്. ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലേ എന്തിനാ പോയത് അങ്ങനെ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചോദിച്ചാ ഉണ്ടാവും എന്നോട്. അതുകൊണ്ട് ഞാൻ മുണ്ടാതൊരു പാത്ത് കുത്തിർക്കലാണ്. പിന്നെ ഇപ്പൊ പൂമോളുണ്ടായിനാ മാരിക്കല്ല, ഞാൻ ഇപ്പൊ എന്നെ കൊണ്ട് കച്ചട മാതിരി കുറേയൊക്കെ പണിക്ക് ഞാൻ കൂടി കൊടുക്കലാണ്. പണിയാളൊക്കെ അല്ലേ നമ്മൾ ചെറുതായിട്ട് എടുക്കണം, ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് നീച്ചടക്കാൻ കജ്ജൂല. പിന്നെ അതൊരു പാവാണ് പൂമോള്. ആ ഓക്ക് പനിയാണ് പൂമോക്ക്, അതുകൊണ്ടാണ് ഇപ്പൊ ഓള് വരാത്തത്. എന്താലേ അതിനിപ്പോഴത്തെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമല്ല, ഓലങ്ങനെ തന്നെയാണ്, പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ. അത് പനിക്കന്നെ അറിയണതല്ലേ. വരാനായി തുടങ്ങിയേക്കും, നാലരയാകാനായില്ലേ, ഇപ്പൊ വരുവൈക്കാരം കണ്ടോണ്ടേജ്. വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഇമ്മാക്ക് കൂട്ടിനെ റംലത്താത്തൊക്കെ ഉണ്ടല്ലോ, എപ്പളാ വന്നേ? ആ ഒന്നുമില്ലേ, ഞാൻ അറിഞ്ഞിച്ച് കല്യാണത്തിന് പോയതാണ് കാരണം ഉമ്മേ കൂട്ടുകാരത്തിന്റെ.
ഞാൻ ഇറങ്ങാൻ നിക്കാണേ.
ഉം പോണ്ടേ, ഇരുന്നോളി, ഇങ്ങക്ക് കൊറേ കാര്യങ്ങളൊക്കെ പറയാനുള്ളതല്ലേ. ഞാൻ ഇരിക്കല്ലേ, ആ പോകാണ്. ഇനി പോണ വൈക്കല് ഈ ചുമ്മുട്ടിന്റോടി ഒന്ന് കാരണേ. ആ അതുണ്ടാവും, നിങ്ങക്ക് എന്തായാലും അപ്പുറത്തും പോണല്ലോ, കാരണം ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാലല്ലേ അപ്പുറത്തും പറയാൻ പറ്റുള്ളൂ. പോണം പോണം, പോകാതെക്കാനൊന്നും പറ്റൂല. ആ അമ്മ ചായ ഉണ്ടാക്കി കൊടുത്തങ്ങള്? ചായ അതിപ്പോ മരിക്കളെന്നെ ചായ ഉണ്ടാക്കി കൊടുക്കണമെന്നില്ലല്ലോ, ഉമ്മാന്റെ കൂട്ടുകാരത്തില്ലേ ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുക്കാലോ. ഏ ചായ ഒന്നും വേണ്ട, ഞാനെന്തായാലേ വേഗം കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം. ആ എന്നാ ഇജ്ജ് മാറ്റിക്കൂട്, ചായ കുടിച്ചിട്ട് പോകാം, ഇരിക്കിജ്. ഏ ചായയും വെള്ളമൊന്നും വേണ്ട, ഇനി പോണ വഴിക്കലും മുട്ടിൻ്റോടെ ഒന്ന് കയറിയിട്ട് വേണം പോകാൻ. നിനക്ക് നേരെ ഇല്ലതിനനുസരിച്ചൊക്കെ കണ്ട് ഇറങ്ങിക്കൂടി, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേലും ഇതേമാതിരി ഒഴിവുണ്ടാകുമ്പോൾ വരണ്ടേ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഇനി പിന്നെ ഒരു ദിവസം പാവും. ആ പിന്നെ ഇപ്പത്തെ ചെക്കന്മാരെ പെണ്ണുങ്ങൾ പറയണതാ കേക്കുള്ളൂ. പണ്ടൊക്കെ ഇനി ഇമ്മാരും ബാപ്പാരും പറയണ കേൾക്കണേ. അതുകൊണ്ട് ഇഞ്ചും കണ്ടറിഞ്ഞൊക്കെ നിന്ന് കൊടുത്തടാ. ഞാൻ ഏതായാലും ഇറങ്ങട്ടെ കേട്ടോ.
ഉമ്മ, നിങ്ങളെന്താ കറി ഉണ്ടാക്കിയേ? ഞാൻ ചെയ്തോണ്ട് ഉമ്മ. ഉം ഇത് പച്ച ചെജാനില്ലേ ഇനിയുള്ളൂ, അത് ഞാനാണ് ചെയ്തോണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ ചെയ്തോണ്ട്. മാണ്ടായിട്ടാണ് അത് ഇപ്പൊ ഞാൻ ചെയ്തോണ്ട്. ഇജ്ജൊരു കാര്യം ചേച്ചി, ഇപ്പൊ നല്ല വെയിലുണ്ട്. ആ വെയിൽ പോകുമ്പോത്തിന് ആ തുണികളൊക്കെ ഒന്ന് തിരുമ്പി അയലുമ്പ കൂടെ ഇട്ടോട് പോയി കാണ്ട്. ഇതിപ്പൊ ഞാൻ ചെയ്തോണ്ട്. ആ കുഞ്ഞോളെ, ഈ ഉമ്മാനോട് എന്താ ചെയ്തത്? എന്താ ഉമ്മാനെ കാട്ടിയത്? ഉമ്മ ആളാകെ മാറിയല്ലോ. ഞാൻ ഉമ്മ കറി ഉണ്ടാക്കണതൊക്കെ ചെന്നപ്പോഴേ ഉമ്മ എന്നോട് പറയാ ഞാൻ ചെയ്തോണ്ട് എനിക്ക് ചെയ്യാനുള്ളതുള്ളൂന്ന്, ഈ വേറെ എന്തെങ്കിലും ചെയ്തോന്നൊക്കെ. ഞാൻ എന്താ എന്നോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഉമ്മക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നെന്ന്? ഞാൻ കുറേ പേടിച്ചീനി, ഉമ്മ അത്ര ഉഷാറാവുമെന്ന് ഞാൻ കരുതിയില്ല. ഈ ഇപ്പൊ അത്രയല്ലേ കണ്ടിട്ടുള്ളൂ. ഇനി കണ്ടോണ്ട് ഇമ്മ എന്തെല്ലാം ചെയ്യണ്ടെന്നുള്ളത്. ഇമ്മാനെ ഞാനേ പണിയെടുക്കാതെ ഇങ്ങനെ ഞങ്ങളവിടെ ഒരു താത്ത ഉണ്ടായിനി, അതിന് പറ്റ സുഖമില്ലാതായി നല്ലപോലെ നീച്ചടന്നതാ. മരുവളൊക്കെ ഇട്ടുകാണ്ട് ഒരു പണിയെടുക്കാതെ ആയി കണ്ട് പിന്നെ പറ്റണ വയ്യാണ്ടായി കടന്ന് കടന്ന് എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെയാണ് തള്ളി മറിച്ച്. പിന്നെ ഞാൻ മനപ്പൂർവ്വം കുറച്ച് പണിയൊക്കെ കൊടുത്തപ്പോൾ ഉമ്മ താനെ നന്നായതാണ്. ഇനി ഈ ഇങ്ങനെ ഇടയിൽ കയറി ചെന്നങ്ങാണ്ട് ഞാൻ ചെയ്യാ ഞാൻ ചെയ്യാ ഇറങ്ങാണ്ട് പഴയ പോലെ കാട്ടാൻ നിൽക്കണ്ട. എന്തായാലും എൻ്റെ പഴയ അമ്മായിമാനെ ഞാൻ മാറ്റി തന്നില്ലേ. എന്താണെങ്കിലേ പുതിയത് വേറൊരു ഇളച്ചിയാണ് വന്നിക്കണമെന്നുണ്ടെങ്കിലേ ഇമ്മാൻ്റെ ഭാഗം കൂടി അല്ല ഒന്നും കൂടി ഒറ്റപ്പെടുത്തും. ഇത് ഞാൻ എൻ്റെ അനുജത്തി ആയതുകൊണ്ട് എനിക്ക് നല്ലപോലെ ഇതായി തന്നക്കണം. ഇനി അതിനനുസരിച്ച് നിന്നോണ്ടി.
അമ്മായിയമ്മ എന്നല്ല, ആരാണെങ്കിലും നിർത്തേണ്ട സ്ഥാനത്ത് നമ്മൾ നിർത്തിയാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇല്ലെങ്കിൽ അവർ തലയിൽ കയറി നിരങ്ങുന്നില്ലേന് യാതൊരു മാറ്റവുമില്ല.